Pala Guadalupe മാതാപ്പള്ളിയിൽ വിജയദിന ആഘോഷവും ആശാകിരൺ ബാഡ്ജ് ധരിപ്പിക്കൽ ചടങ്ങും നടന്നു. പാലാ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പാലാ ഗാഡാലൂപ്പെ മാതാ പള്ളിയിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അവാർഡ് ദാനവും നടത്തി വിജയദിനം ആഘോഷിച്ചു. വികാരി റവറന്റ് ഫാദർ ജോഷി പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പാലാ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി പരിശുദ്ധമായ ഈ ദേവാലയത്തിൽ ഇത്തരത്തിലൊരു ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ഇവിടുത്തെ സംഘാടക സമിതിക്കും പ്രിയപ്പെട്ട ജൂബിക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഞാൻ ഇവിടുത്തെ പാലായിലെ വ്യാപാര സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഇവിടുത്തെ 12-ാം കുർബാന ഉള്ളതുകൊണ്ട് വ്യാപാരികൾ അവരുടെ എല്ലാ തിരക്കുകളിലും വേണ്ടി കുറച്ച് സമയം കൊണ്ട് തീരും. എന്തുമാത്രം വ്യാപാരികൾ ഇവിടെ വരുന്നതെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഒത്തിരി ദൈവാനുഗ്രഹമുള്ള ഈ ദേവാലയത്തിൽ വരാൻ സാധിച്ചതിലും ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിലും നന്ദി ഞാൻ ആദ്യമായിട്ട് അറിയിക്കുന്നു. അതുപോലെ അച്ഛൻ പറഞ്ഞ ഒരു കാര്യം, വിദ്യാർത്ഥികളുടെ വിഷനെ പറ്റി പറഞ്ഞപ്പം എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്, നമ്മുടെ തൊട്ട് ചേർന്നുള്ള നമ്മുടെ നഗരസഭയുടെ പ്രീ മെട്രിക് ഹോസ്റ്റലിൽ 25 വനിത പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടത്തേക്ക് വേണ്ടി 8 ടീച്ചർമാരുടെ ഇന്റർവ്യൂ കഴിഞ്ഞ 2-3 ദിവസം മുന്നേ pala മുനിസിപ്പാലിറ്റി ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഒരു 30-ലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും BEd ഉണ്ട്, ഒന്നോ രണ്ടോ MA ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കര റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ എത്രമാത്രം നമ്മുടെ മക്കൾ വിദേശത്തായിട്ട് പോകുന്ന പഠിക്കുന്ന രാഷ്ട്രീയക്കാരും സമൂഹത്തിലെ പല ആളുകളുമുണ്ട്.
സിസ്റ്റർ ദീപ്തി മരിയ മുഖ്യ സന്ദേശം നൽകി. ജൂബി ജോർജ്, PV George, Jesimol Jubi, Jomon Mathew, Sona Maria, Joyce Maria തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാൻസർ രോഗികളുടെ സാന്ത്വന പരിപാടികളുമായി ബന്ധപ്പെട്ട് ആശാകിരണം പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് ബാഡ്ജുകൾ വിതരണം ചെയ്തു. ഗാഡാലൂപ്പ മാതാ സൺഡേ സ്കൂൾ അധ്യാപിക സിസ്റ്റർ ദീപ്തി മരിയയ്ക്ക് യാത്രയയപ്പും നൽകി. ഐഫോർയു ന്യൂസ്, പാലാ.